നമസ്കാരം, Thejus Fengshui YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Dr ഷാജി കെ നായർ. ഫെങ്ഷുയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളെല്ലാം ആഴ്ചയും അപ്ലോഡ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 2019 നമ്മുടെ വീട്ടിൽ എവിടെയൊക്കെയാണ് നെഗറ്റീവ് എനർജി വരുന്നത്, എവിടെയൊക്കെയാണ് പോസിറ്റീവ് എനർജി ഉള്ളത്, അത് നമുക്ക് എങ്ങനെ അതിൻ്റെ ആ ഒരു നെഗറ്റിവിറ്റി മാറ്റി അത് പോസിറ്റീവാക്കി എടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഫെങ്ഷുയിൽ തന്നെ ബേസിക് ഫെങ്ഷുയിലൊക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൂളാണ് ക്രിസ്റ്റൽ ബോൾ. അതായത് നമുക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അത് നടത്തുവാൻ വേണ്ടി നമുക്ക് ക്രിസ്റ്റൽ ബോൾ എങ്ങനെ പ്രോഗ്രാം ചെയ്യാം, അതൊരു വീട്ടിൽ എങ്ങനെ നമുക്കത് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുവാനാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാ മാസത്തുള്ള വ്യത്യാസങ്ങളും എല്ലാ ആഴ്ചയിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. ഓരോ അപ്ഡേഷൻസും നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയാണത്. ഇനി ആ ക്രിസ്റ്റൽ ബോൾ എങ്ങനെ നമുക്ക് പ്രോഗ്രാം ചെയ്യാം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. ക്രിസ്റ്റൽ ബോൾ എങ്ങനെ പ്രോഗ്രാം ചെയ്യാം, അതാണ് നമ്മൾ പുതിയ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ക്രിസ്റ്റൽ ബോൾ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ടൈപ്പിൽ ഇരിക്കുന്നതാണ്. ഇത് നമുക്ക് ഓപ്പൺ മാർക്കറ്റിലൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ശ്രദ്ധിച്ച് വായിക്കുക, അതിൻ്റെ ക്വാളിറ്റിയുള്ള സാധനം മാത്രം. അതായത് സെമി പ്രഷ്യസ് സ്റ്റോൺ ആണിത്. സാധാരണ ഗ്ലാസ്സിലുള്ളതും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഉള്ളതൊക്കെ നമുക്ക് കിട്ടും. അതിലൊന്നും നമ്മൾ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഫലം ഉണ്ടാകത്തില്ല. അഡ്വാൻസ് ആയിട്ട് ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ചെയ്തില്ല എങ്കിൽ അത് നെഗറ്റിവിറ്റി അല്ല, നമുക്ക് ആ ഫലം, നമുക്ക് ആ കാര്യം സാധിക്കാതെ വരും. അപ്പോൾ നമുക്കെന്താ, സ്വാഭാവികമായിട്ട് ഞാനിത് ചെയ്തു, എനിക്കൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒത്തിരി ചാനലിൽ നമ്മൾ കുറേ പ്രോഗ്രാം കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെ കമൻറ്റ് നമ്മൾ വായിക്കാറുണ്ട്. എന്തോ കാര്യവും നമ്മളതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ തുടക്കം മുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യവും നമ്മളിപ്പോൾ ഫെങ്ഷുയി ചെയ്ത് കഴിഞ്ഞാലും പൂജ ചെയ്ത് കഴിഞ്ഞാലും വാസ്തു ചെയ്ത് കഴിഞ്ഞാലും എന്ത് കാര്യവും നമ്മൾ ചെയ്യണമെങ്കിലും ഈവൻ ഒരു മെഡിസിൻ നമ്മൾ കഴിക്കുന്നത് പോലും നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ഈ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ അസുഖം മാറും എന്ന് നമ്മുടെ മനസ്സിനകത്തൊരു ചിന്തയുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ മാറുമെന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അസുഖം മാറിക്കിട്ടുള്ളൂ. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് ട്രസ്റ്റ് ചെയ്യുക. ട്രസ്റ്റ് ചെയ്ത് ചെയ്താലേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഞാനത് കണ്ടു, ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ട് നമ്മൾ വെറുതെ ഞാൻ പറഞ്ഞതൊക്കെ ചെയ്ത് വെച്ചാൽ ഒരു ഫലം ഉണ്ടാകത്തില്ല. നമ്മളത് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ 100% ഞാൻ ഗ്യാരണ്ടി നിങ്ങൾക്ക് അതിന് ഫലം ഉണ്ടാവും. ഓക്കെ, എങ്ങനെയാണ് ക്രിസ്റ്റൽ ബോൾ പ്രോഗ്രാം ചെയ്യേണ്ടത്? ഇതാണ് ക്രിസ്റ്റൽ ബോൾ.
കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടും. ക്വാളിറ്റിയുള്ള ക്രിസ്റ്റൽ ബോൾ നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. അതിന് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നമുക്കത് തിരിച്ചറിയാൻ പറ്റും. കൈക്കകത്ത് വെച്ച് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിനുള്ളൊരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും. പ്യുവറായിട്ടുള്ള ഒറിജിനലായിട്ടുള്ള ക്രിസ്റ്റൽ ബോൾ വാങ്ങിച്ചതിന് ശേഷം ഏതൊരു ക്രിസ്റ്റലും നമ്മൾ വാങ്ങിക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പം നമ്മൾ ഓരോ വീടുകൾ നോക്കുമ്പോഴും സ്റ്റോൺസുകൾ കൊടുക്കാറുണ്ട്. സ്റ്റോൺസുകൾ പ്രോഗ്രാം ചെയ്യേണ്ട രീതി ആദ്യം ആ സ്റ്റോൺ ശുദ്ധീകരിക്കുക. എങ്ങനെയാണ് സ്റ്റോൺ ശുദ്ധീകരിക്കുന്നത്? കല്ലുപ്പ് കലക്കിയ വെള്ളത്തിനകത്ത് മുക്കിയിട്ടേക്കുക. ഈ ക്രിസ്റ്റൽ ബോൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ കല്ലുപ്പ് കലക്കിയ വെള്ളത്തിനകത്ത് 7 ദിവസമാണ് മുക്കിയിടേണ്ടത്. ശ്രദ്ധിക്കുക, കല്ലുപ്പ് നമ്മുടെ സാധാരണ പരലുപ്പ് ഓപ്പൺ മാർക്കറ്റിൽ എല്ലാ ഷോപ്പുകളിലും നമുക്ക് ലഭിക്കും. അതിനെ വാങ്ങിയിട്ടൊരു ക്രിസ്റ്റൽ ബൗളിൽ ഒന്ന് മിക്സ് ചെയ്ത് നിറച്ചിടണ്ട, ഒരു ഒന്നോ രണ്ടോ സ്പൂണൊക്കെ ഇട്ടിട്ട് കലക്കി നമുക്കതിനകത്ത് ഇത് മുങ്ങിക്കിടക്കണം. ആ രീതിയിൽ വെച്ച ശേഷം 7 ദിവസം മാറ്റി വെച്ചേക്കുക. ഏഴാമത്തെ ദിവസം എടുത്ത് നല്ല ശുദ്ധജലത്തിൽ കഴുകി നമുക്ക് ഏഴാമത്തെ ദിവസമല്ല, നമുക്ക് എട്ടാമത്തെ ദിവസം ആയിക്കോട്ടെ, എട്ടാമത്തെ ദിവസം നല്ല രാവിലെ എണീച്ചിട്ട് നല്ല ശുദ്ധജലത്തിൽ കഴുകിയതിന് ശേഷം ഒരു സെറാമിക് പ്ലേറ്റ്, അതായത് തറയിൽ വീണാൽ പൊട്ടുന്ന ടൈപ്പിലുള്ളൊരു പ്ലേറ്റിൽ വെച്ചതിട്ട് നല്ല വെയിൽ നല്ലവണ്ണം കിട്ടത്തക്ക രീതിയിൽ എവിടെയെങ്കിലും പുറത്തോ ടെറസിൻ്റെ മണ്ടയിലോ എവിടെയെങ്കിലും കൊണ്ടുവച്ച് പ്യുവറായിട്ട് നമുക്ക് തടസ്സമില്ലാതെ വെയിൽ ഇതിൽ ലഭിക്കത്തക്ക രീതിയിൽ നമ്മളൊരു പ്ലേറ്റിൽ വെച്ചിട്ട് വെയിലത്ത് വെച്ചേക്കുക. ഒരു 3 മണിക്കൂർ മിനിമം നമുക്ക് വെയിലത്ത് വെച്ചേക്കേണ്ടതാണ്. അപ്പോൾ നല്ല ഉച്ച സമയത്താണ് നമ്മൾ വെക്കേണ്ടത്. ഇത് കൊണ്ടുവന്ന് വെയിലത്ത് വെച്ചതിന് ശേഷം തിരിച്ച് നമ്മളങ്ങ് വീട്ടിൻ്റെ ഉള്ളിൽ പോവുക. പോയതിന് ശേഷം നമുക്ക് എന്താണോ ആഗ്രഹം നടക്കേണ്ടത് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ആഗ്രഹങ്ങൾ പല രീതിയിൽ നമ്മൾ എനിക്ക് ഒരു എന്താ പറയുക, എനിക്കൊരു വീട് വയ്ക്കണം, അല്ലെ എനിക്കൊരു ജോലി കിട്ടണം, ഇങ്ങനെ അങ്ങനെ ആ ജോലി കിട്ടണം, വീട് വെക്കണം എന്നുള്ളത് അതിന് വേണ്ടി നമ്മൾ അതിലോട്ട് കടന്നു ചെല്ലണം. അതായത് എനിക്കൊരു ജോലിയാണ് ആവശ്യം, അപ്പം നമുക്കൊരു പർട്ടിക്കുലർ എയിം ഉണ്ടാവും, ഇന്ന സ്ഥലത്ത് എനിക്കൊരു ജോലി കിട്ടണം, ഇങ്ങനൊരു എയിം ഉണ്ടാവും. അപ്പം നമുക്ക് ഓൾറെഡി അവിടെ ജോലി കിട്ടിക്കഴിഞ്ഞു. ഉദാഹരണം, നമുക്കൊരു ക്ലറിക്കൽ പോസ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ഓഫീസിൽ ചെന്ന് വർക്ക് ചെയ്യുന്നു, ക്ലറിക്കൽ ആ ഒരു സീറ്റിൽ നമ്മളിരിക്കുന്നു, നമ്മുടെ ഫ്രണ്ടിൽ ഫയൽസൊക്കെ നിരത്തിയിരിക്കുന്നതായിട്ടും നമ്മൾ വർക്ക് ചെയ്യുന്നതായിട്ടും ഇമാജിൻ ചെയ്യുക. ഒരു വിഷ്വലൈസിങ്, ഒരു പിക്ചർ പോലെ ക്രിയേറ്റ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അത് നമുക്കൊരു ജോലിയുടെ കാര്യത്തിലായിരുന്നാലും ഇപ്പം ഒരു ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ സ്കൂളിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഫ്രണ്ടിൽ കുട്ടികളിരിക്കുന്നു. അതാണ് ഈ 3 മണിക്കൂറുള്ള സമയത്ത് നമ്മൾ ഇമാജിൻ ചെയ്യണമെന്ന് പറയാനുള്ള മെയിൻ കാരണം. നേരത്തെ നമുക്ക് ചെയ്തു വയ്ക്കാം, പക്ഷെ ഈ സമയത്താകുമ്പോൾ അത് നമുക്ക് മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുക, ഇത് 3 മണിക്കൂർ വെയിലത്ത് വയ്ക്കുന്ന സമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. അവിടെ വീടിനകത്ത് വന്നിരുന്ന് എനിക്കിപ്പോൾ ഒരു ജോലി, അപ്പോൾ എനിക്കൊരു ടീച്ചറാവണം, എനിക്ക് ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ക്ലറിക്കൽ പോസ്റ്റ് വേണം, നമ്മളവിടെ ജോലി ചെയ്യുന്നത് ഒരു പോലീസ് ഓഫീസർ ആവണം, നമുക്ക് പോലീസ് ആ ഡിപ്പാർട്ട്മെൻറ്റിലിരുന്ന് വർക്ക് ചെയ്യുന്നതായിട്ടൊക്കെ നമ്മളത് ഇമാജിൻ ചെയ്യുക. ഓക്കെ, എനിക്കൊരു വീട് വയ്ക്കണം എന്നാണ് ആഗ്രഹമാണെങ്കിൽ ഓൾറെഡി നമ്മൾ വീട് വച്ച് കഴിഞ്ഞു, അതിൻ്റെ ഹൗസ് വാമിങ്, പാല് കാച്ചുന്ന രംഗമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു കല്യാണമാണ് ഉദ്ദേശിക്കുന്നത് വെച്ചോളൂ, ആ കല്യാണം നടക്കുന്നു, അതായത് കല്യാണം ആൾക്കാർ മണ്ഡപത്തിൽ വന്നു, കല്യാണം നടക്കുന്നു, താലി കെട്ടുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇമാജിൻ ചെയ്തത്. അതായത് അത്രത്തോളം നമുക്ക് ആ മനസ്സിനകത്ത് ആ ഒരു വിഷ്വൽ, ആ ഒരു പിക്ചർ ക്രിയേറ്റ് ചെയ്ത് വയ്ക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് 3 മണിക്കൂർ വെയിലത്ത് വച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ചെയ്തതിന് ശേഷം നമുക്ക് പുറത്തു നിന്ന് ഈ ക്രിസ്റ്റൽ ബോൾ എടുക്കാം. നമ്മുടെ ഇങ്ങനെ ഇടത് കയ്യിൽ വെച്ചതിന് ശേഷം വലത് കയ്യിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് മൂടുക. ഇടത് കയ്യിൽ ക്രിസ്റ്റൽ ബോൾ വെച്ചിട്ട് വലത് കയ്യിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് മൂടുക. മൂടിയതിന് ശേഷം എന്താണോ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ആ ഒരു പിക്ചർ അത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇപ്പം നമ്മൾ ഒരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ആ ഒരു ഇതൊക്കെ ആയിരിക്കും നമ്മൾ വെച്ചിട്ടുള്ളത്. അത് ഒന്ന് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക, ഒരു പിക്ചർ ഒന്നുകൂടെ റീവൈൻഡ് ചെയ്ത് പ്ലേ ചെയ്യുക എന്ന് സാരം നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പിക്ചർ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ ക്രിസ്റ്റൽ ബോളിലോട്ട് നമ്മുടെ ആഗ്രഹം സന്നിവേശം ചെയ്യും, ഇതിലോട്ട് നമ്മുടെ ആഗ്രഹം പ്രവേശിക്കും. എന്നതിന് ശേഷം ഇതിനകത്തൊരു ഹോളുണ്ട്. ഇത് ശ്രദ്ധിച്ചറിയാം, പ്യൂർ ക്രിസ്റ്റൽ ബോളിനകത്തൊരു ഹോൾ വരും. അതിനകത്ത് ഇത് വാങ്ങുമ്പോൾ തന്നെ അതിനകത്തൊരു ചെറിയൊരു റിങ്ങും ഒരു ചരടും കിട്ടും. അപ്പോൾ ഈ റിങ്ങും ചരടിലോട്ട് ഇത് കോർത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒരു ആഗ്രഹം നടത്തുന്ന ആൾ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ, കന്നിമൂല ഭാഗത്ത് ആ കോർണറിൽ തന്നെ ഭിത്തിയിൽ ടച്ച് ചെയ്യാതെ ക്രോസ് ചെയ്തൊരു ചരട് വലിച്ചു കെട്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ തൂക്കിയിട്ടേക്കുക. അതായത് കന്നിമൂല സൗത്ത് വെസ്റ്റ് കോർണറിലാണ് ഇത് ഇടേണ്ടത്. ഒരു ചരട് ക്രോസ് ചെയ്ത് വലിച്ചു കെട്ടിയിട്ട് അതിൽ തൂക്കിയിട്ടേക്കുക. അങ്ങനെ തൂക്കിയിടുമ്പോൾ നമ്മൾ ഡെയിലി രാവിലെ എണീക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ കാണേണ്ടത് ഇതിനെയാണ്. ഇതിനൊരു സൈക്കോളജിക്കൽ എഫക്റ്റ് ഉണ്ട്. നമ്മൾ എന്തിനു വേണ്ടിയാണോ എന്തിനെയാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ഡെയിലി രാവിലെ എണീക്കുമ്പോൾ ആ ആഗ്രഹം നമ്മുടെ ഫസ്റ്റ് നമ്മുടെ മൈൻഡിൽ ഫീഡ് ചെയ്യുക. അതാണ് അതിൻ്റെ scientific effect. Law of attraction എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അറിയാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ളൊരു എഫക്റ്റ് നമുക്കിതിനകത്ത് കിട്ടും. ഞാനിപ്പോൾ ഒത്തിരി വീടുകൾ, 14,000-ന് പുറത്ത് വീടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരിതാണ് ക്രിസ്റ്റൽ ബോൾ. ശ്രദ്ധിക്കുക, പ്യുവറായിട്ടുള്ള ക്രിസ്റ്റൽ ബോൾ മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാത്ത ക്രിസ്റ്റൽ ബോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അതിന് ഫലം ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്തെ ക്രിസ്റ്റൽ ബോൾ കിട്ടിയില്ല എങ്കിൽ, പല ടൈപ്പ് ക്രിസ്റ്റൽ ബോളുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട് ഒത്തിരിയുണ്ട്. നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങളുടെ അഡ്രസ്സും ബാക്കി നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഞാൻ കൊറിയർ ചെയ്ത് തരാം. അപ്പോൾ ശ്രദ്ധിക്കുക, പ്യൂറായിട്ടുള്ള ക്രിസ്റ്റൽ ബോൾ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ആഗ്രഹം നടത്തുവാനും നിങ്ങൾക്ക് ഈ ഒരു ക്രിസ്റ്റൽ ബോൾ ഉപയോഗിക്കാം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ജോലി കിട്ടണം അല്ലെങ്കിൽ വീട് വയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നമ്മൾ ചെയ്തു, ഓൾറെഡി വീട് വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇത് 7 ദിവസം ഉപ്പുവെള്ളത്തിലിട്ടതിന് ശേഷം പുതിയൊരു ആഗ്രഹത്തിന് വേണ്ടി നമുക്കത് ഉപയോഗിക്കാം.
അത് ഒരു ക്രിസ്റ്റൽ ബോളിൽ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമുക്കത് ഉപയോഗിക്കാം എന്ന് സാരം. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിനകത്തുണ്ട്. ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വിശദമായിട്ട് പറഞ്ഞു തരാം. പിന്നെ നിങ്ങളുടെ വീടുകൾ സന്ദർശിച്ച് വീടിൻ്റെ പ്രശ്നപരിഹാരങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനും ഇതൊക്കെ നോട്ട് ചെയ്തിട്ട് എന്നെ വിളിച്ച് പറയുകയോ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ അയക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആ നിങ്ങളുടെ വീടിൻ്റെ ഭാഗം വഴി യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലിറങ്ങി നോക്കി നിങ്ങളുടെ വീടിൻ്റെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമസ്കാരം.